ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസിൽ വിചാരണ ഇന്നു മുതൽ. വന്ദനയോടൊപ്പം സംഭവ സമയം ജോലി ചെയ്തിരുന്ന ഡോക്ടർ മുഹമ്മദ് ഷിബിനെ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി വിസ്തരിക്കും. കേസിലെ ആദ്യ 50 സാക്ഷികളെയാണ് ആദ്യ വിചാരണ ഘട്ടത്തിൽ കോടതി വിസ്തരിക്കുന്നത്. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, ഈ കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനദാസ് കേസിലെ സാക്ഷികളുടെ വിചാരണയാണ് ആരംഭിക്കുന്നത്. അതിൽ തന്നെ വന്ദനയോടൊപ്പം സംഭവ സമയം കാഷ്വാലിറ്റിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടറാണ് ഈ മുഹമ്മദ് ഷിബിൻ. ഈ മുഹമ്മദ് ഷിബിനെയാണ് ആദ്യമായി ഈ കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി PN Vinod മുൻപാകെ വിസ്തരിക്കുക. എന്തായാലും ഈ 2023 മെയ് 10-ാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് മുമ്പാകെ പ്രഥമ വിവരമൊഴി നൽകിയത് ഈ ഡോക്ടർ മുഹമ്മദ് ഷിബിനായിരുന്നു. പൂയപ്പള്ളി പോലീസ് കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ച ഈ കുടവട്ടൂർ സ്വദേശിയായിട്ടുള്ള പ്രതി സന്ദീപ് ഈ ഹോസ്പിറ്റലിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതോടൊപ്പം ആംബുലൻസ് ഡ്രൈവർ, സന്ദീപിനൊപ്പം ഉണ്ടായിരുന്ന രണ്ട് സമീപവാസികൾ എന്നിവരെ കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും കാഷ്വാലിറ്റി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നിട്ടുള്ള ഡോക്ടർ വന്ദനയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് ഈ കേസ്. ഈ കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ വിഭാഗം നടത്തിയിട്ടുള്ള അന്വേഷണത്തെ തുടർന്ന് ഹാജരാക്കിയിട്ടുള്ള കുറ്റപത്രത്തിൽ 35ഓളം ഡോക്ടർമാരെ ഈ കേസിൽ സാക്ഷിയാക്കിയിട്ടുണ്ട്. കേസിലെ ആദ്യ 50 സാക്ഷികളെയാണ് ഈ ആദ്യ വിചാരണ ഘട്ടത്തിൽ കോടതി മുമ്പാകെ വിസ്തരിക്കുക. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 35ഓളം ഡോക്ടർമാരാണുള്ളത്. ഈ മുമ്പ് കേസിലെ വിചാരണ തീയതികൾ കോടതി നിശ്ചയിച്ചിരുന്നുവെങ്കിലും പ്രതി സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കേസിന്റെ വിചാരണ തീയതികൾ വീണ്ടും മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ഈ ആദ്യ വിചാരണ, അതായത് ഈ ആദ്യ സാക്ഷിയെ വിസ്തരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ കേസ് വിചാരണയ്ക്കായി സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ, അതോടൊപ്പം തന്നെ ഈ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലോടൊപ്പം മറ്റ് അഭിഭാഷകരും ഹാജരാകും.
ശരി മനോജ്.